അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ ഇവിടെ ഉണ്ടാക്കണത് എന്താ പറയുക, ഒരു നാടൻ കറി കേട്ടോ. നാടൻ കറി നമ്മൾ വെണ്ടയ്ക്കക്കറിയാണ്. നാടൻ നാടൻ കറിയാണല്ലോ നമ്മളെ വെണ്ടയ്ക്കക്കറി. അതാണ് ഉണ്ടാക്കണത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഞാൻ തക്കാളി, വെണ്ടയ്ക്ക, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ് വെച്ചിട്ടാണ് ഞാനത് കാണിക്കുന്നത്. അരിയുന്നതിൻ്റെ മുന്നേ ഇപ്പോൾ ഇതൊക്കെ അരിയാൻ എല്ലാവർക്കും അറിയണമല്ലേ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സവാള നല്ലോണം ഒന്ന് വഴന്ന് വന്നാൽ എന്താണെന്നറിയോ, ആ മധുരം ഉണ്ടാവുമല്ലോ, സവാളയ്ക്കൊരു മധുരം ഉണ്ടാവും, അതാണ്ട് പോയി കിട്ടുക. അപ്പം ഇതൊന്നൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്നൊന്ന് വാടട്ടെ. ഉപ്പ് വേണം കേട്ടോ. ഇനി ഞാൻ കുറച്ച് നാളികേരം, ഒരു പച്ചമുളക്, രണ്ട് കരുവേപ്പിൻ്റെ ഇലയും കൂടി അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ജീരകവും. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എനിക്ക് വേണ്ടാക്കി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇത്ര ഇങ്ങനെ ഒന്നൊന്ന് വാടി കിട്ടിയാൽ തന്നെ നമ്മൾ ആ മധുരിപ്പൊന്ന് മാറി കിട്ടും കേട്ടോ. ഇനി വെണ്ടയ്ക്ക് ഇതിലൊന്ന് വാട്ടിയെടുക്കണേ. പച്ചയ്ക്ക് വേണമെങ്കിൽ ഇത് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ രണ്ട് പച്ചമുളകും കൂടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്കിതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ വെണ്ടയ്ക്കേൻ്റെ കൊഴുപ്പ് പോവാൻ നമ്മളിത് വാട്ടിയെടുക്കണത്, വാട്ടണത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, പച്ചയ്ക്ക് നമ്മൾ വേവിക്കുമ്പോൾ വെണ്ടയ്ക്കയ്ക്ക് ഭയങ്കര കൊഴുപ്പാവും. സവാള വലുതാവുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതിയെ ഞാൻ അതിലിട്ടിട്ടുള്ളത്. കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലിട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെക്ക് ഭയങ്കര ക്ഷാമാട്ടപ്പോൾ വേനൽക്കാലം ആവുകൊണ്ട് കരിവേപ്പിൻ്റെ മരമൊക്കെ. പിന്നെ നമുക്കതിലേക്ക് ഇത് വാടി വന്നിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക നന്നായിട്ട് വാടുമൊന്നും വേണ്ട, നമ്മൾ പച്ചയ്ക്ക് തന്നെ ഇട്ട് വേവിക്കേണ്ട കറികൾ ഞാനിത് വാട്ടിയിട്ടുണ്ടെങ്കിൽ കൊഴുപ്പ് പോകും വിചാരിച്ചിട്ടൊന്ന് വാട്ടി കൊടുത്താണേ. പച്ചക്ക് പച്ചക്കിട്ട് വേവിച്ചാലും കറിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളി കേട്ടോ ഞാൻ അടുത്ത്, കാരണം ഇതിൻ്റെ പുളിയാണ് ഇതിലുണ്ടാവുള്ളൂ, തക്കാളി പുളി. ഒന്ന് ഒന്ന് വാട്ടട്ടെ. തീ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള പൊടി. പൊടികൾ എടുക്കുമ്പോൾ ഞാൻ ഈ പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്.
മഞ്ഞപ്പൊടി, ഉപ്പേരി അപ്പുറത്തുനിന്ന് തിളക്കുന്നുണ്ട് കേട്ടോ, അതാണ് ആ ശബ്ദം കേൾക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയേ, ഈ വെണ്ടയ്ക്കും തക്കാളി വേവാനുള്ള വെള്ളം. ഇത് തേങ്ങ അരച്ച് പാരണം നമുക്ക്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് അത് വേവിച്ചെടുക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അരച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്കായി വരട്ടത്. അതൊക്കെ നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക നല്ലോണം വെന്തിട്ടുണ്ട്. മൺചട്ടിയിൽ നമ്മൾ മൺചട്ടി പാത്രമൊക്കെ എടുക്കണം, കയ്യിലൊക്കെ എടുക്കണം. നോക്കി ഇതിൻ്റെ ആ സവാളയും തക്കാളിയും എല്ലാം നല്ല വെന്തുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക് നല്ല വെന്തുണ്ട്. ഇതിൽ ഉപ്പും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും മുളകും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ പുളി ഒഴിക്കൂല കേട്ടോ നമ്മൾ. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. നല്ല തേങ്ങ അരച്ചതിൽ ഒഴിച്ച് കൊടുക്കാം. കറി എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ച് കൂട്ടുക. തിളച്ച് മറയണ്ട കേട്ടോ. തിളച്ച് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറീൻ്റെ എല്ലാ ഭവിഷ്യവും പോവും. അങ്ങനെ തന്നെ പറയട്ടെ. ഉണ്ടോ, നല്ല മഞ്ഞക്കറി, മഞ്ഞല്ല കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടേ ഒരു ചുവപ്പ് കൂടുതലുള്ള കറി. ഒന്നൊരു പതഞ്ഞാൽ മതി കേട്ടോ.
അത്രയും മതി. ചട്ടിയിലാവുകൊണ്ട് ഇത് ചൂടായി ചൂടുണ്ടാവും കേട്ടോ. നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. ഇത്രയും മതി. അതിൽ കിടന്ന് തന്നെ അങ്ങനെ തിളയ്ക്കും കുറേ നേരം. എന്നിട്ട് വറവെടുക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എന്താണ് എന്താ എന്റെ കഥ? എട്ടരിയേ. ഇന്നലെ ഇന്നലത്തെ രസം വേറെയാണ്.
മുണ്ടല്ലേ ഏട്ടാ, ഞാനിത് എടുക്കുകയാണേ.
ഇന്നലത്തെ രസം വേറെയാണ്.
മുണ്ടല്ലാണ് പിന്നെ പറയാ. മുണ്ടല്ലേ ഏട്ടാ പറഞ്ഞാലും മുന്നേ മുണ്ടുന്നു. എന്ത് കട്ടകാലാ അതൊക്കെ. വീഡിയോ എടുക്കുമ്പോൾ നേരം വെച്ചാൽ അങ്ങനെയൊക്കെ തരികയാണ് കേട്ടോ മക്കളെ.
ഇങ്ങനെ വർത്താനം പറയണ്ട.
ഏ എന്ത്
ഇതല്ലേ വർത്താനം പറയണ്ടേ?
ഇന്നലെ എന്തേണ്ടായി എന്നാ പറഞ്ഞോളി.
ഇന്നലെ രണ്ടു ദിവസത്തെ പണ്ട് ചെക്കൻ വിളിക്കുന്നു അന്ന് കൂട്ടാൻ എന്തിനാന്ന് പറഞ്ഞില്ല, എവിടെ എത്തി വെച്ചു.
ഉം ഉം ഉം
അങ്ങനെ ഏകദേശം പുളിച്ചിറ ഞങ്ങൾ എത്താനായിട്ടുണ്ട് പറഞ്ഞു.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആ പറയണ്ടേ?
പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം, ചെറിയ ഉള്ളി ഇട്ടാ. പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമ്മളേ ഇതിലേക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ഇടാം കേട്ടോ, ഞാനിടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എരിവ് കാശ്മീരി മുളക് പൊടി ഇട്ടത് പിന്നെ പച്ചമുളകിന് നല്ല എരിവുണ്ട്. അപ്പം ഇനിയിപ്പോൾ കാ ഉണക്കമുളകിൻ്റെ എരിവും കൂടി ഇറങ്ങണ്ട, മോളുള്ളതല്ലേ. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മളെ ഗൗരിക്കുട്ടിക്ക് കൊടുക്കണ്ടേ ഭക്ഷണം. അവൾക്ക് കറിയൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ എരിവുണ്ടായാൽ അവൾ കഴിക്കുകയില്ല. അപ്പം അതിനെ കൊണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് തരും മക്കളെ. കാണുന്ന ആൾക്കാരൊക്കെ പ്ലീസ് ഒരു ലൈക്ക് കേട്ടോ തരണേ, മറക്കാതെ. ചോറ് കൊണ്ടുപോകും രാവിലെ കൊണ്ടുപോകുമ്പോൾ ആ തിരക്ക് കൂടെയാണ് എൻ്റെ വീഡിയോ എടുക്കൽ. അതാണ് കേട്ടോ അങ്ങനെ സംസാരിക്കണേ. അതിൽ തീ ഓഫാക്കി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് വെള്ളം കൂടി ഒഴിച്ചിട്ട് അര ഓ ഇല്ല, സ്കൂളില്ല കേട്ടോ. എന്താ സന്തോഷം ഗൗരിക്കുട്ടിക്ക് അറിയാം ഒന്ന് സ്കൂളില്ലാറിട്ട്. അപ്പം നല്ലൊരു നാടൻ കറിയാട്ടോ അത്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ടേസ്റ്റാ. ഈ ചൂടോടെ ഈ ചോറിനാണെങ്കിൽ ഉണ്ടല്ലോ എത്ര വേഗം ചോറ് കഴിയാന്നറിയില്ല, അത്ര ടേസ്റ്റ് ഉണ്ട് ഈ കറിക്ക് കേട്ടോ. നമ്മളെ പഴയ കറികളാണിതൊക്കെ. അപ്പം എല്ലാവരും കാണുക കേട്ടോ.